എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
എഴുത്തും വായനയും ജീവിതത്തെയും സമൂഹത്തെയും വിമലീകരിക്കുമെന്നും ഇക്കാര്യത്തിൽ ലൈബ്രറികൾക്കും സാമൂഹ്യ മാധ്യമങ്ങൾക്കും സുപ്രധാന പങ്ക് വഹിക്കാനുണ്ടെന്നും പ്രശസ്ത എഴുത്തുകാരി നിമ്ന വിജയ് അഭിപ്രായപ്പെട്ടു. മാള ഹോളിഗ്രേസ് ഗ്രൂപ്പിലെ അഞ്ച് കോളേജുകളും സംയുക്തമായി നടത്തിയ വായനാ ദിനാഘോഷവും ക്രിയാത്മകതയ്ക്കും മികവിനും വായന എന്ന വിഷയത്തിലുള്ള സെമിനാറും പി എൻ പണിക്കർ അനുസ്മരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഹോളിഗ്രേസിലെ വിദ്യാർത്ഥിയുടെ അമ്മയും എഴുത്തുകാരിയുമായ നഗീമ നജീബിനെ ചടങ്ങിൽ ആദരിച്ചു. എല്ലാ കോളേജുകളിലും നടത്തിയ സാഹിത്യ മത്സര വിജയികൾക്കുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. ഹോളിഗ്രേസ് ഗ്രൂപ്പ് ചെയർമാൻ സാനി എടാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു. MBA college director doctor Jio Baby seminar അവതരിപ്പിച്ചു. Carmel college librarian sister doctor Jesme P J P N Panicker അനുസ്മരണം നടത്തി. General secretary Benny John Ainickal, finance director C V Jose, pharmacy college chairman Jose Kannampilly എന്നിവർ വിശിഷ്ടാതിഥികളെ ആദരിച്ചു. ലൈബ്രറിയൻ ലിമ മാത്യു വായനാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Library director professor doctor A T Francis, academic director A S Chandrakanta, പ്രിൻസിപ്പൽമാരായ M G Sasikumar, doctor Prashant Krishna, doctor Suresh Babu, വിദ്യാർത്ഥി പ്രതിനിധികളായ യദുകൃഷ്ണ, മുഹമ്മദ് ഹിജാസ്, അഞ്ജന പി ജെ, അനന്തപത്മനാഭൻ, അലീന ഷാജു എന്നിവർ സംസാരിച്ചു.
പേരിൽ ഒരാൾ ഞാനായിരുന്നു. അപ്പോൾ റീഡിങ് എനിക്ക് എന്ത് നൽകിയെന്ന് ചോദിച്ചാൽ, അപ്പൊ എല്ലാവരും ചോദിക്കില്ലേ, എന്തിനു വായിക്കണം, വായിച്ചതുകൊണ്ട് ഇപ്പൊ എന്താണ് ഉപകാരം എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ അനുഭവിച്ച ഏകാന്തതയെ, ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു ലോൺലിനെസ്സിനെ ഞാൻ എന്റെ റീഡിംഗ് ആയിട്ട് മാറ്റി. ആ റീഡിങ് ഏറ്റവും കൂടുതൽ തിരസ്കരിക്കപ്പെട്ട ഒരു പ്ലേസിൽ നിന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ ആക്സെപ്റ്റബിൾ ആവുന്ന ഒരു പേഴ്സൺ ആയിട്ട് എന്നെ മാറ്റി. സോ അതുകൊണ്ട് നിങ്ങൾ റീഡ് ചെയ്താൽ എന്ത് കിട്ടും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു കഥ ഞാൻ ലേറ്റർ പറയാം. പിന്നെ ഞാനൊരു ഫുൾ ടൈം റൈറ്റിങ്ങിലോട്ട് വരുന്നതും ഇതേപോലെ എന്റെ ഗതികേട് കൊണ്ടാണ്. അപ്പൊ ഞാൻ ഈ റീഡിംഗ് എല്ലാം കഴിഞ്ഞ് എനിക്ക് ജോലി കിട്ടി, ഞാൻ ഹൈദരാബാദിൽ പോയി. ഞാൻ ബിസിനസ് ജേർണലിസ്റ്റ് ആയിട്ടാണ് എന്റെ കരിയർ ആരംഭിച്ചത്. അപ്പൊ അവിടെ ഒരു 6 മന്ത് നിന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ ഈ പുറമെ കാണുന്നത് പോലെയല്ല ഒരു ന്യൂസ് റൂം വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഒരുപാട് പൊളിറ്റിക്സ് ഉണ്ട് അവിടെ. അവിടെ കോമ്പറ്റീറ്റ് ചെയ്ത് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കിപ്പം ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ മാതൃഭൂമി, മനോരമ എന്നൊക്കെ പറയുന്ന ജേർണലിസ്റ്റ് ഫീൽഡിൽ നിൽക്കുന്ന എത്ര ജേർണലിസ്റ്റുകളുടെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റും? എത്ര ഫേസസ് നമ്മൾ പുറത്ത് കാണുന്നുണ്ട്? അപ്പൊ അതിനകത്ത് ഒരുപാട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അത്ര സ്ട്രഗിൾ ആണ് നമ്മളൊരു ഫേസ് എവിടെയെങ്കിലുമൊക്കെ വെളിപ്പെട്ട് വരാൻ വേണ്ടിയിട്ട്, അവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതെനിക്ക് പറ്റുന്ന പണിയല്ലാന്ന് വീണ്ടും മനസ്സിലാക്കിയിട്ട് ഞാൻ എന്റർടൈൻമെന്റ് ഫീൽഡിലോട്ട് എന്റെ ലൈഫ് ഷിഫ്റ്റ് ചെയ്യാണ് ചെയ്തത്.
Main sources Which provide us the required information, knowledge, and development of our inherent skills.